നമസ്കാരം, ജീവലോകത്തേക്ക് സ്വാഗതം. വൈവിധ്യമായ ഈ ലോകത്തെ വ്യത്യസ്തരായ ജീവിവർഗങ്ങളെ നിങ്ങൾക്ക് മുന്നിലേക്ക് പരിചയപ്പെടുത്തുന്ന ഒരു കൊച്ചു സംരംഭമാണ് ഈ ചാനൽ. സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി നൽകുക.
നമസ്കാരം, ജീവലോകത്തിന്റെ ഏറ്റവും പുതിയൊരു അധ്യായത്തിലേക്ക് ഒരിക്കൽ കൂടി ഹൃദ്യമായ സ്വാഗതം. ലോകത്തെ ഏറ്റവും കൂടുതൽ പാമ്പ് കടിയേറ്റുള്ള മരണങ്ങളും അപകടങ്ങളും റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത് നമ്മുടെ ഇന്ത്യയിലാണ്. ബിഗ് ഫോർ കാറ്റഗറിയിൽ വരുന്ന മൂർഖൻ, അണലി, ശംഖുവരയൻ, ചുരുട്ടമണ്ഡലി എന്നീ ഉഗ്രവിഷമുള്ള പാമ്പുകളുടെ കടിയേറ്റാണിത് സംഭവിക്കുന്നത്. ഏറ്റവും കാഠിന്യമേറിയ വേദനാജനകമായിട്ടുള്ള സംഗതിയാണ് പാമ്പ് കടിയേൽക്കുക എന്ന സംഗതി. ഒരു കുഞ്ഞൻ പഴുതാരയുടെയോ തേളിൻ്റെയോ അതുമല്ലെങ്കിൽ ചെറിയൊരു തേനീച്ചയുടെ കുത്തേറ്റാൽ നമുക്കറിയാവുന്നതാണ്, അല്ലെങ്കിൽ കുത്ത് കിട്ടിയ അനുഭവസ്ഥർക്ക് അറിയാവുന്നതാണ് അതിൻ്റെ കടച്ചിലും വേദനയും. അപ്പോൾ പിന്നെ അതിൻ്റെ എത്രയോ മടങ്ങ് വിഷവീര്യമുള്ള പാമ്പ് കടിയേൽക്കേണ്ടി വന്നാൽ എന്താകും അവസ്ഥ എന്നത് ഊഹിക്കാവുന്ന വസ്തുതയാണ്. നിങ്ങൾക്കറിയാമോ ലോകത്തിലെ ഏറ്റവും കാഠിന്യമേറിയ വേദനാജനകമായ കടിയേൽപ്പിക്കുന്ന പാമ്പിനെ ഏതാണെന്ന്? അതുപോലെ തന്നെ ലോകത്തിലെ ഏറ്റവും വേദന കുറഞ്ഞ കടിയേൽപ്പിക്കുന്ന ഉഗ്രവിഷ പാമ്പുകൾ ഏതാണെന്നുമല്ല. കടിയേറ്റ ഭാഗത്തെ മാംസങ്ങൾ പൂർണ്ണമായും നശിപ്പിക്കുവാനും ആന്തരികാവയവങ്ങൾ മുഴുവനായും നശിപ്പിക്കുവാനും സാധിക്കുന്ന ഒത്തിരി പാമ്പിനങ്ങൾ ഈ ഭൂമിയിലുണ്ട്. പാമ്പ് കടിയുമായി ബന്ധപ്പെട്ട മുഴുവൻ കാര്യങ്ങളും നമുക്ക് പരിശോധിക്കാം ഈ അധ്യായത്തിലൂടെ. ആദ്യമായി നാം മനസ്സിലാക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ മനുഷ്യരെ കൊല്ലാനല്ല പാമ്പുകൾക്ക് വിഷമുള്ളത്, മറിച്ച് അവയ്ക്ക് ഇര പിടിക്കുവാനും അതിജീവനത്തിനും വേണ്ടിയുള്ളതാണ്. നിർഭാഗ്യവശാൽ ആ വിഷം നമുക്ക് നേരെ പ്രയോഗിക്കുന്നത് കൂടുതലും നമ്മുടെ അശ്രദ്ധ കൊണ്ടോ അവയെ അകാരണമായി ഉപദ്രവിക്കുമ്പോഴോ അവയെ പ്രകോപിപ്പിക്കുമ്പോഴൊക്കെയാണ്. അല്ലാതെ അതാ അവിടെ ഒരു മനുഷ്യൻ നിൽക്കുന്നുണ്ട്, അതെൻ്റെ ശത്രുവാണ്, ആ മനുഷ്യനെ ഒന്ന് കടിച്ചിട്ട് വരാമെന്നത് ലോകത്തൊരു പാമ്പും ചെയ്യാറില്ല. നമ്മളെ തിരിച്ചറിയാനോ പക വീട്ടാനൊന്നും തന്നെ പാമ്പുകൾക്ക് കഴിയില്ല എന്നുള്ളത് മനസ്സിലാക്കി വെക്കുക. അത്രയ്ക്ക് തലച്ചോറ് വികാസമൊന്നും പാമ്പുകൾക്കില്ല. ഇര തേടുക, ഇണ ചേരുക, തങ്ങളുടെ അധീന പ്രദേശം അഥവാ ടെറിട്ടറിയിലേക്ക് കടന്നു വരുന്ന മറ്റു പാമ്പുകളുമായി പ്രവിശ്യാ യുദ്ധം നടത്തുക എന്ന ഏതാനും ചില പ്രവർത്തനങ്ങൾക്ക് ഒരുക്കപ്പെട്ടതാണ് പാമ്പുകളുടെ തലച്ചോറെന്നത്. വളരെ ജാഗ്രതയോടെ സ്വന്തം മുട്ടകൾക്ക് അടയിരുന്ന് അവസാനം മുട്ടകൾ വിരിയുന്നതിന് തൊട്ട് മുമ്പ് അമ്മ പാമ്പുകൾ മുട്ടകൾ ഉപേക്ഷിച്ചു പോകുന്നത് നമുക്കറിയാവുന്ന വിഷയമാണ്. കാരണം മറ്റൊന്നും കൊണ്ടല്ല, പാമ്പുകൾ സ്വന്തം ഇനത്തിൽപ്പെട്ടതിനെയും മറ്റിനങ്ങളിൽപ്പെട്ടതിനെയും ഒക്കെ ആഹരിക്കുന്ന വിഭാഗമാണ്. സ്വന്തം കുഞ്ഞാണോ എന്നൊന്നും അന്നേരം പാമ്പുകൾക്ക് തിരിച്ചറിയാൻ പറ്റില്ല. ഈ സ്വഭാവമുള്ളതിനാലാണ് മുട്ടകൾ വിരിയാൻ കാത്തിരിക്കാതെ അമ്മ പാമ്പുകൾ പോകുന്നത്. സ്വന്തം കുഞ്ഞുങ്ങളെ തിരിച്ചറിയാൻ പറ്റാത്ത പാമ്പുകൾ പിന്നെ എങ്ങനെയാണ് മനുഷ്യരെ കണ്ടുവച്ച് പക വീട്ടുന്നത്? അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള അന്ധവിശ്വാസങ്ങൾക്ക് ചെവി കൊടുക്കാതിരിക്കുക എന്നതാണ് ആദ്യമായി സൂചിപ്പിക്കാനുള്ളത്. പാമ്പുകളുടെ വെനം അല്ലെങ്കിൽ വിഷം എന്നത് മാരകമായ ഒത്തിരി ഘടകങ്ങൾ അടങ്ങിയ ഒരു കൂട്ടാണ്. അത് ഓരോരോ ഇനങ്ങൾക്കനുസരിച്ച് വ്യത്യാസപ്പെട്ടിരിക്കും. എൻസൈമുകളും പ്രോട്ടീനുകളും പെപ്റ്റൈഡുകളും പോളിപെപ്റ്റൈഡുകളും മറ്റനേകം വിഷവസ്തുക്കളും വിഷത്തിൽ അടങ്ങിയിട്ടുണ്ട്.
കൂടുതൽ ഘടകങ്ങൾ അടങ്ങിയ വെനത്തിൻ്റെ കാറ്റഗറി ആ കൂടുതൽ അടങ്ങിയ ടോക്സിക്കിൻ്റെ പരിധിയിലാണ് ഉൾപ്പെടുത്താറുള്ളത്. സാധാരണയായി വിഷം നമ്മുടെ നാഡീവ്യവസ്ഥയെ തകരാറിലാക്കുന്നതിന് ന്യൂറോടോക്സിക് എന്നും, രക്തപര്യന വ്യവസ്ഥയെ ബാധിക്കുന്നതിന് ഹെമോടോക്സിക് എന്നും, പേശികളെ ബാധിക്കുന്നതിന് മ്യോടോക്സിക് എന്നും, സെല്ലുകളെ ബാധിക്കുന്നതിന് സൈറ്റോടോക്സിക് എന്നും, ഹൃദയത്തെ ബാധിക്കുന്നതിന് കാർഡിയോടോക്സിക് എന്നും തുടങ്ങി നിരവധിയുണ്ട് ഈ ഗണത്തിൽ വരുന്നത്. ഉദാഹരണത്തിന് മൂർഖൻ്റെ വിഷം എന്നത് പൊതുവായി പറയാറുള്ളത് ന്യൂറോടോക്സിക് എന്നതാണ്. എന്നാൽ അതിൽ മുകളിൽ പറയപ്പെട്ട എല്ലാ വിഷഘടകങ്ങളും അടങ്ങിയിട്ടുണ്ട്. പക്ഷേ കൂടുതലായിട്ടുള്ള ഘടകം ന്യൂറോടോക്സിക് ആണ്. വളരെ വേദനയേറിയ കടി തന്നെയാണ് മൂർഖൻ ഏൽപ്പിക്കുന്നത്. ഒറ്റ കടിയിലൊരു മനുഷ്യൻ മരിക്കുവാൻ വേണ്ടതിലും പതിന്മടങ്ങ് മൂർഖൻ കുത്തിവെക്കാറുണ്ട്. കടിയേറ്റ ആളുടെ പ്രായം, ആരോഗ്യം, കടിയേൽക്കാനുള്ള സാഹചര്യം, കടിയേറ്റ ശരീരഭാഗം, കുത്തിവെക്കപ്പെട്ട വനത്തിൻ്റെ അളവ് തുടങ്ങിയ കാര്യങ്ങളെല്ലാം തന്നെ മുഖ്യ ഘടകങ്ങളായി മാറാറുണ്ട്. കടിയേറ്റ ആദ്യ നിമിഷങ്ങൾ കൂടി നമുക്കൊന്ന് പഠിക്കാൻ ശ്രമിക്കാം. കടി കൊള്ളുന്ന വേദന എന്നത് മൂർച്ചയേറിയ തയ്യൽ സൂചി കൊണ്ട് കുത്തിയിറക്കുന്ന പോലെയുള്ളതാണ്. വെനം കുത്തിവെക്കപ്പെടുന്നതോടെ ആ വേദന സഹിക്കാവുന്നതിലപ്പുറമായിട്ട് മാറുന്നു. വേറെ ലെവലിലേക്ക് പതിയെ വേദന കടക്കാൻ തുടങ്ങുമ്പോൾ അപ്പോൾ ശക്തിയായ കടച്ചിലിനോടൊപ്പം കടിയേറ്റ ഭാഗം നീര് വന്ന് വീക്കം ആരംഭിക്കുകയും ചെയ്യും. തലചുറ്റലും കണ്ണുകൾ തുറക്കാനും അടക്കുവാനും പ്രയാസം തോന്നി തുടങ്ങുന്നു. ചിലപ്പോൾ ഒന്നിലേറെ തവണ ഛർദ്ദിക്കുകയും ബോധക്ഷയം സംഭവിക്കുകയും ചെയ്യും. സമയം കടന്നു പോകുന്നതിനനുസരിച്ച് സംസാരിക്കുവാൻ പറ്റാത്ത രീതിയിൽ നാവ് കുഴയുകയും ശ്വാസമെടുക്കുവാൻ നന്നേ പ്രയാസപ്പെടുകയും ചെയ്യും. കൃത്യമായ ചികിത്സ സമയത്ത് ലഭിച്ചില്ലെങ്കിൽ അല്ലെങ്കിൽ എ എസ് വി അഥവാ ആൻറ്റിവെനം സ്വീകരിച്ചില്ലെങ്കിൽ പതിയെ കടിയേറ്റയാൾ മരണപ്പെടും. ഇനി കൂട്ടത്തിലെ അപകടകാരിയായിട്ടുള്ള അണലി അഥവാ ചേനത്തണ്ടൻ, വട്ടക്കൂറ, കണ്ണാടി വിരിയൻ എന്നൊക്കെ വിളിക്കപ്പെടുന്ന റസൽസ് വൈപ്പറിൻ്റെ കടിയേറ്റുള്ള സിംറ്റംസുകൾ നമുക്ക് പരിശോധിക്കാം. മൂർഖനെ പോലെ ചെറിയ വിഷപ്പല്ലുകളല്ല അണലികൾക്കുള്ളത്. വളഞ്ഞു കൂർത്ത നീളമേറിയ ആവശ്യാനുസരണം വായയുടെ ഉൾഭാഗത്തേക്ക് മടക്കി വെക്കുവാൻ പാകത്തിലാണ് ഇവയുടെ പല്ലുകൾ സ്ഥിതി ചെയ്യുന്നത്. പാമ്പുകളിൽ ഏറ്റവും അഗ്രസീവായ വർഗമാണ് അണലി വർഗങ്ങൾ. നേരിയ പ്രകോപനങ്ങൾക്ക് പോലും അണലികൾ അത്യുഗ്രമായിട്ട് പ്രതികരിക്കാറുണ്ട്. അണലികളുടെ കടിയേൽക്കുക എന്നാൽ ശക്തിയേറിയിട്ടുള്ള ഷോക്ക് ഏൽക്കുന്നതിന് സമാനമാണ് ശരീരത്തിൽ ഏൽപ്പിക്കുന്ന ആഘാതമെന്നത്. വളരെ ശക്തിയായ കടച്ചിലും വേദനയും അനുഭവപ്പെടുകയും ചില ആളുകളിൽ വളരെ പെട്ടെന്ന് തന്നെ ബോധം നശിക്കുന്ന അവസ്ഥയുണ്ടാകാറുണ്ട്. കണ്ണുകൾക്ക് താഴെ ശക്തമായ വേദനയും കടിയേറ്റ ഭാഗം നീര് വന്ന് വീർക്കുകയും ചെയ്യും. ചികിത്സ വൈകുന്തോറും അല്ലെങ്കിൽ രോഗിയെ രക്ഷപ്പെടുത്തുവാൻ സാധിക്കുന്ന ആദ്യ മണിക്കൂറുകൾ വിഷവൈദ്യം എന്ന പച്ചില ചികിത്സയ്ക്ക് പോയി ഡോക്ടർമാരുടെ ഭാഷയിലെ ഗോൾഡൻ അവർ എന്ന് വിളിക്കുന്ന സമയം പാഴാക്കി കളഞ്ഞാൽ പിന്നീട് ആ രോഗിയെ രക്ഷപ്പെടുത്തുവാൻ പ്രയാസകരമാവും. സമയം വൈകുന്തോറും വെനം ശരീരത്തിൽ ആകമാനം സ്പ്രെഡാവുകയും രോഗിയുടെ നില വഷളാവുകയും ചെയ്യും. രക്തം കലർന്ന് ഛർദ്ദിക്കുകയും ശരീരത്തിലെ രക്തക്കുഴലുകൾ പൊട്ടി ആന്തരിക രക്തസ്രാവങ്ങളും മൂത്രത്തിലൂടെ രക്തം പോകുന്ന സ്ഥിതിയിലേക്ക് വരെ മാറുകയും ചെയ്യാറുണ്ട്. വെനം ഹെമറ്റോക്സിക് ആയതിനാൽ കിഡ്നികളുടെ പ്രവർത്തനത്തെയും ഇത് സാരമായി ബാധിക്കുകയും ചെയ്യും. അതുകൊണ്ടൊക്കെ തന്നെ കടിയേറ്റാൽ ഒട്ടും സമയം കളയാതെ വിഷവൈദ്യന്മാരുടെ പച്ചില ചികിത്സയ്ക്ക് പോകാതെ തൊട്ടടുത്തുള്ള എ എസ് വി ലഭ്യമായിട്ടുള്ള ആശുപത്രിയിലെത്തിക്കുകയാണ് ചെയ്യേണ്ടത്.
അടുത്തതൊരു സൈലന്റ് കില്ലറെ കുറിച്ചാണ്. വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞ പ്രകാരം ഏറ്റവും വേദന കുറഞ്ഞ കടിയേൽപ്പിക്കുന്ന ഉഗ്രവിഷ പാമ്പിനെ കുറിച്ച്. അത് മറ്റാരുമല്ല, ഇന്ത്യൻ കോമൺ ക്രൈറ്റ് അഥവാ വെള്ളിക്കെട്ടൻ അഥവാ ശംഖുവരയനാണത്. രാത്രി സഞ്ചാരികളായ ഇവയുടെ കടിയേറ്റ് ഉറക്കത്തിൽ മരണപ്പെടുന്ന ധാരാളം കേസുകൾ വന്നിട്ടുണ്ട്. വീടിനകത്തേക്കും മറ്റും കൂളായി കടന്നു വരുന്ന സ്വഭാവത്തിനുടമയാണ് ശംഖുവരയൻ. നന്ന ചെറിയ പല്ലുകളും വായയും വിഷത്തിന്റെ സ്വഭാവത്തിലുള്ള പ്രത്യേകത കൊണ്ട് തന്നെ കടിയേറ്റ പാടോ വേദനയോ ഒന്നും തന്നെ ചിലപ്പോൾ കാണണമെന്നില്ല. അതുകൊണ്ടൊക്കെ തന്നെ ഉറക്കത്തിൽ കടിയേറ്റാൽ അത് അറിയണമെന്നില്ല. കടിക്ക് വേദന കുറവാണെങ്കിലും വിഷവീര്യത്തിൽ ഒരു കുറവും ആരും പ്രതീക്ഷിക്കേണ്ടതില്ല എന്നതാണ് വാസ്തവം. ഇന്ത്യയിലെ ഏറ്റവും വിഷവീര്യമുള്ള ഇനങ്ങളാണ് ക്രൈറ്റ് വിഭാഗങ്ങൾ. കടിയേറ്റ ഭാഗത്ത് ഒരു തരം തണുപ്പും മഴ മരവിപ്പുമാണ് ഉണ്ടാവുക. പതിയെ പ്രവർത്തിച്ചു തുടങ്ങുന്ന വെനം പതിയെ പതിയെ അതിൻ്റെ ലക്ഷണങ്ങൾ കാണിച്ചു തുടങ്ങും. വെനം ന്യൂറോടോക്സിക് ആയതിനാൽ മൂർഖൻ്റെ കടിയേറ്റ ലക്ഷണങ്ങൾ തന്നെയാണ് ഇവിടെയും സംഭവിക്കുന്നത്. പൊതുവെ അത്ര അഗ്രസീവ് അല്ലാത്ത ശംഖുവരെ ശരീരം വേദനിക്കുമ്പോഴോ പ്രകോപനങ്ങൾ ഉണ്ടാകുമ്പോഴൊക്കെയാണ് കടിക്കാറുള്ളത്. ബിഗ് ഫോറിലെ നാലാമത്തേത് സോസ്കേൽഡ് വൈപ്പർ അഥവാ ചുരുട്ടമണ്ഡലിയാണ്. അണലി വർഗമായ ഇവയുടെ കടിയും മരണകാരണമാകാറുണ്ട്. ഇനി ജീവലോകം പരിശോധിക്കുന്നത് ലോകത്തിലെ ഏറ്റവും വേദനയേറിയ കടിയേൽപ്പിക്കുന്ന പാമ്പിനം ഏതാണെന്നുള്ളതാണ്. ചിലർ ചിന്തിക്കുന്നുണ്ടാവും ബ്ലാക്ക് മാമ്പയുടെയോ ഇല്ലണ്ട് തായ്പൻ്റെയോ ഒക്കെ കടിയാണെന്ന്. എന്നാൽ അതൊന്നുമല്ല. ലോകത്തിലെ ഏറ്റവും ശക്തിയേറിയ കടിയേൽപ്പിക്കുന്ന അല്ലെങ്കിൽ അത്രത്തോളം വേദനയുള്ള കടിയേൽപ്പിക്കുന്ന ഇനം പഫാഡറുകളാണ്. നമ്മുടെ അണലികളുടെ ഫാമിലിയിൽ വരുന്ന ബിറ്റിസ് ജനസിലാണ് പഫാഡറുകൾ വരുന്നത്. ആഫ്രിക്കയിലും മിഡിൽ ഈസ്റ്റിലുമായിട്ട് പഫാഡറുകൾ കാണുന്നുണ്ട്. ഉഗ്രവീര്യമുള്ള ആസിഡ് നമ്മുടെ ശരീരത്തിലായാൽ എപ്രകാരമാണോ അതിനേക്കാൾ ഭയാനകമാണ് പഫാഡറുകളുടെ കടിയെന്നത്. കടിയേറ്റ ഭാഗത്തെ കോശങ്ങളെല്ലാം നശിപ്പിച്ച് മാംസം അഴുകി അസ്ഥികൾ മാത്രം ബാക്കിയാകുന്ന ഭീകരാവസ്ഥ സൃഷ്ടിക്കുവാൻ പഫാഡറുകളുടെ വെനത്തിന് സാധിക്കാറുണ്ട്. ഒരുപാട് മരണങ്ങൾ ഇവയുടെ കടിയേറ്റ് വർഷാവർഷം റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അശ്രദ്ധ കൊണ്ട് നമുക്ക് ആർക്കും പാമ്പ് കടി ഏൽക്കാതിരിക്കട്ടെ എന്നുണർത്തിക്കൊണ്ട് തൽക്കാലം വിടവാങ്ങുന്നു. ജന്തുലോകത്തെ മറ്റൊരു കൗതുകം നിറഞ്ഞ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. അതുവരെ നന്ദി, നമസ്കാരം.